പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിന് പിന്നാലെ ഒരു കൂട്ടം ബാങ്കിംഗ് സ്ഥാപനങ്ങൾ സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശ നിരക്കുകൾ പരിഷ്കരിച്ചിട്ടുണ്ട്. നിക്ഷേപ കാലയളവ് അനുസരിച്ച് ആദായ നിരക്കുകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതേസമയം നിലവിലെ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഈ മാറ്റം ബാധകമല്ല. ഇനി തുടങ്ങുന്നതും പുതുക്കി വെക്കുന്നതുമായ നിക്ഷേപങ്ങൾക്കായിരിക്കും പുതിയ നിരക്ക് ബാധകമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനു ശേഷം ഇതുവരെയായി അഞ്ച് ബാങ്കിംഗ് സ്ഥാപനങ്ങളാണ് പലിശ നിരക്കിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. അവ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന്, ബാങ്ക് ഓഫ് ഇന്ത്യ. രണ്ട് കോടിയിൽ താഴെയുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ ബാങ്ക് ഓഫ് ഇന്ത്യ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതോടെ ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് മൂന്ന് പോയിന്റ് പൂജ്യം ശതമാനം മുതൽ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെയായി രേഖപ്പെടുത്തി. പുതുക്കിയ പലിശ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. രണ്ട്, ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്ക്. സ്വകാര്യ മേഖലയിലെ മുൻനിര ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ Fincare small finance bank fixed ഡെപ്പോസിറ്റിനും savings bank account നിക്ഷേപങ്ങളുടെയും പലിശ നിരക്ക് പരിഷ്കരിച്ചിരുന്നു. ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അറിയിപ്പ് പ്രകാരം പുതിയ പലിശ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴ് മുതൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. ഇതോടെ സേവിങ്സ് അക്കൗണ്ടിലെ നിക്ഷേപങ്ങളുടെ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി. കൂടാതെ പൊതുവിഭാഗം, അതായത് അറുപത് വയസ്സിന് താഴെയുള്ളവരുടെ നിക്ഷേപകരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിനുള്ള ഉയർന്ന പലിശ നിരക്ക് എട്ട് പോയിന്റ് പൂജ്യം ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിനുള്ള ഉയർന്ന പലിശ നിരക്ക് എട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനവുമാകുന്നു. മറ്റൊരു ബാങ്ക് I D B I ബാങ്കാണ്. സ്വകാര്യ മേഖലയിലെ പ്രമുഖ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ I D B I bank രണ്ട് കോടി രൂപയിൽ താഴെയുള്ള ടേം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് പരിഷ്കരിക്കുകയും ഉത്സവ് കോളബിൾ എഫ് ഡി പദ്ധതിയിലെ തെരഞ്ഞെടുത്ത കാലാവധിയിലേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ I D B I ബാങ്കിൽ പൊതുവിഭാഗം നിക്ഷേപകരുടെ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള കോളബിൾ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് മൂന്ന് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെയായി പുതുക്കി നിശ്ചയിച്ചു. അതുപോലെ മുതിർന്ന പൗരന്മാർക്ക് കോളബിൾ എഫ് ഡിയുടെ പലിശ നിരക്ക് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വരെ നിജപ്പെടുത്തി. പരിഷ്കരിച്ച പലിശ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചിന് പ്രാബല്യത്തിലായിട്ടുണ്ട്. മറ്റൊരു ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുൻനിര സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ഫെഡറൽ ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പൊതുവിഭാഗം നിക്ഷേപകരുടെ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്ക് മൂന്ന് പോയിന്റ് പൂജ്യം ശതമാനം മുതൽ ഏഴ് പോയിന്റ് നാല് പൂജ്യം ശതമാനം വരെയായി പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. നാനൂറ് ദിവസത്തേക്കുള്ള എഫ് ഡിക്ക് ലഭിക്കുന്ന ഏഴ് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനമാണ് മുതിർന്ന പൗരന്മാർക്ക് ഫെഡറൽ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പലിശ നിരക്ക്. മറ്റൊന്ന് സൂര്യോദയ് സ്മോൾ ഫിനാൻസ് ബാങ്ക്. വിവിധ കാലയളവിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് സൂര്യോദയ് സ്മോൾ ഫിനാൻസ് ബാങ്ക് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതോടെ രണ്ട് കോടി രൂപയിൽ താഴെയുള്ള പൊതുവിഭാഗം നിക്ഷേപകരുടെ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്ക് നാല് പോയിന്റ് പൂജ്യം ശതമാനം മുതൽ ഒൻപത് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വരെയായി. സമാനമായി മുതിർന്ന പൗരന്മാരുടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് നാല് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി ഉയർന്നു. പുതുക്കിയ പലിശ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലായിട്ടുണ്ട്.